Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിപൊളി ഒരു പീര വറ്റിച്ചതാണ്. അപ്പോൾ പീര വറ്റിക്കാൻ എപ്പോഴും നല്ലത് ചെറിയ മീനാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചെറിയ മീനൊക്കെ ധാരാളമായിട്ട് കിട്ടുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു പീര വറ്റിച്ചത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇന്നിവിടെ എനിക്ക് ഇതിനായിട്ട് കിട്ടിയിരിക്കുന്നത് കൊഴുവയാണ്. നല്ല പച്ച കൊഴുവയാണ്. അപ്പോൾ നമുക്കിത് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതിന് ആവശ്യമുള്ള എന്തൊക്കെയാണെന്ന് ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും പീര വറ്റിച്ചത് വളരെ ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇച്ചിരി ഉപ്പും പുളിയൊക്കെ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് പീര വറ്റിച്ചെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരട്ടെ. നമ്മുടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് ചുവന്നുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു ആറ് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി ഇതിനകത്ത് വേറെ വേണമെന്ന് പറയാൻ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായ കൊടംപുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു നാല് ചുള കൊടംപുളിയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരയണ്ട, നമ്മൾ അവിയലിനൊക്കെ ഒതുക്കിയെടുക്കുന്ന കണക്കൊന്ന് ഒതുക്കിയെടുക്കാം. നമ്മുടെ മീനിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കൊടംപുളി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കീറിയിടണം. നല്ല ഉറയുള്ള പുളിയാണ്, അതുകൊണ്ട് ഇച്ചിരി ഇട്ടാൽ തന്നെ നല്ല പുളിയായിരിക്കും. കാരണം ഞാൻ എടുത്ത പുളി ഒന്ന് കീറി, ചെറുതായിട്ട് കീറി ആണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്നിട്ടുള്ള ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ടാണ് നമ്മുടെ വേപ്പില. വേപ്പില ഇനി നിങ്ങൾക്ക് തണ്ടോടുകൂടി ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാൻ ദേ ഊരി ഇടുന്നെന്ന് മാത്രം. ഇതിലേക്ക് ഇനി ഒരല്പം വെളിച്ചെണ്ണ ഇതെല്ലാം കൂടെ കൈകൊണ്ട് നല്ലോണം ഞെവിടി പിടിപ്പിക്കുക. ഇതിനകത്ത് നമ്മൾ അരയ്ക്കുമ്പോൾ കല്ല് കഴുകിയെടുക്കുന്ന ആ വെള്ളം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് ചേർക്കാം പുളി വെള്ളത്തിലിട്ടിരിക്കുന്ന അതിൻ്റെ വെള്ളം കാണുമല്ലോ, നമ്മൾ പുളി മാത്രമല്ലേ ആദ്യം എടുത്തിട്ടുള്ളൂ. അപ്പം ആ വെള്ളം കൂടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ബാക്കി ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം നമ്മുടെ ഈ കൊഴുവയിൽ നിന്ന് തന്നെ ഊറി വരും. ഇതിപ്പോൾ കൊഴുവയെന്നല്ല, ഏത് മീനിൽ നിന്നാണേലും വെള്ളം ഇറങ്ങും. ഇത് ഞാൻ ആ പുളി വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
കൈ കൊണ്ടൊന്ന് തട്ടിപ്പൊത്തി വെക്കുക. നമ്മളിത് മീൻ പീരയ്ക്ക് വേണ്ടുന്ന എല്ലാം ചേർത്ത് നമ്മൾ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കൊഴുവ തിളച്ചിട്ടുണ്ട്. അന്നേരം നമ്മൾ ഇനി ഇത് സ്പൂണൊന്നും ഇട്ട് ഇളക്കരുത്. നമ്മളിത് ഇങ്ങനെ എടുത്ത് ചുറ്റിച്ച് കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഇതിനകത്ത് നമ്മൾ ഈ ഒഴിച്ച വെള്ളമേ ഉള്ളൂ, ബാക്കി വെള്ളം മീനിനകത്ത് നൂറുന്നതാണ്. അപ്പോൾ ഊറി വരാൻ എടുക്കുന്ന സമയം കൊണ്ട് ഇതിൽ അടി അടി ചട്ടിയുടെ അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ പിടിച്ചെന്നും ഇരിക്കും. അപ്പം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പം ദേ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇട ഞാൻ എടുത്തത് ചുറ്റിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനകത്ത് ഒരു പൊടിക്കൈ കൂടെ ഉണ്ട്. കാരണം ഒരല്പം പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ പുറമെ ഒഴിച്ചു കൊടുക്കണം. ഇനി നിങ്ങൾക്ക് നല്ലോണം ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ ഇവിടെ ഇച്ചിരി ചാറ് വേണ്ട കൊണ്ടാണ് ഞാനിതിന് ഈ പരുവത്തിൽ എടുക്കുന്നത്. കാരണം ഇത് ഇരിക്കും തോറും ഇത് വരും, ഈ വെള്ളമൊക്കെ അങ്ങ് വലിഞ്ഞിട്ട് നല്ല സെറ്റായിട്ട് വരും തണുത്ത് കഴിയുമ്പോൾ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.